ഹായ് ഹലോ, Etho Janma Kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ പുത്തൻ വഴിത്തിരിവുകളിലൂടെയാണ് ഇപ്പൊ കഥ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ലാവണ്യയുടെയും അശ്വിന്റെയൊക്കെ വിവാഹ നിശ്ചയത്തിനുള്ള ഒരു ഒരുക്കങ്ങളിലായിരുന്നു എല്ലാവരും. എന്നാൽ അശ്വിൻ ശ്രുതിയെ ഒരിക്കലും മറക്കാനും സാധിച്ചിട്ടില്ലായിരുന്നു. എത്രയൊക്കെ ലാവണ്യമായിട്ട് അടുക്കണമെന്ന് വിചാരിച്ചാലും അശ്വിന്റെ മനസ്സിൽ എപ്പോഴും ശ്രുതിയുമായിട്ടുള്ള ആ ഒരു ഓർമ്മകളും ശ്രുതിയോടുള്ള പ്രണയമൊക്കെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഒരിക്കലും ശ്രുതിയെ മറക്കാനായിട്ട് അശ്വിന് സാധിച്ചിട്ടില്ല. ഓരോ നിമിഷം കഴിയുന്തോറും ഓരോ സംഭവങ്ങൾ ഇരുവരുടെയും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനി ഉണ്ടാകാൻ വേണ്ടിയിട്ടും പോവുകയാണ്. അശ്വിന് ശ്രുതിയോടുള്ള ഇഷ്ടം ആ സംഭവങ്ങളോടുകൂടി കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇരുവർക്കും ഇടയിൽ നല്ല ഈഗോ ഉണ്ട്. ഒരാള് മറ്റൊരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കത്തില്ല. അതിപ്പോ ശ്രുതിയാണെങ്കിൽ അശ്വിന് വേണ്ടിയിട്ടും അശ്വിൻ ശ്രുതിക്ക് വേണ്ടിയിട്ടും വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറല്ല. രണ്ടുപേർക്കും തുറന്നു പറയാനായിട്ടും തയ്യാറല്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്. അശ്വിനാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കാത്ത ആളാണ്. താൻ എന്തോ വലിയൊരാളാണ്, തനിക്ക് മീതെ ആരും വരാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ഞാൻ ആരോടും താഴ്ന്നു കൊടുക്കത്തില്ല എന്നുള്ളൊരു സ്വഭാവമാണ്. എന്തായാലും പ്രേക്ഷകർക്ക് അറിയാലോ അശ്വിനെ പറ്റി. എന്നാൽ പക്ഷേ ഈ ഈഗോ എല്ലാം തവിട് പൊടിയാകാൻ പോകുന്ന സംഭവങ്ങളാണ് ഇനി ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതോടുകൂടി അശ്വിന്റെ യഥാർത്ഥ മുഖം, അതായത് അശ്വിൻ തന്റെ മനസ്സിൽ ആ വിഷമങ്ങൾ അടക്കാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ളവരുടെ മുന്നിൽ ദേഷ്യം കാണിക്കുന്നത്. എന്നാൽ അതെല്ലാം ഇനി തവിട് പൊടിയാകാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി അശ്വിനും ശ്രുതിയും ഒന്നിക്കുന്ന രംഗങ്ങളാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരാഴ്ചത്തെ കഥ പ്രമോ എന്താണ് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആഴ്ചത്തെ പ്രൊമോയില് പ്രത്യേകിച്ച് അശ്വിന്റെയും ശ്രുതിയുടെയും രംഗങ്ങളുണ്ടെങ്കിലും അതിന്റെ കൂടെ ആകാശിന്റെയും പ്രീതിയുടെയും അവരെ കുറിച്ചുള്ള പ്രണയവും അവരുടെ രംഗങ്ങളുമാണ് കൂടുതൽ. അപ്പൊ ആകാശിന്റെ പ്രണയം ആദ്യം ആകാശ് പ്രീതിയോട് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രീതിക്കറിയാം ഇതൊരിക്കലും ഒത്തുപോകുന്ന ബന്ധമല്ല. ആകാശിന്റെ വീട്ടുകാര്, പ്രത്യേകിച്ച് ആകാശിന്റെ അമ്മ ഒരിക്കലും ഈ ബന്ധത്തിനോട് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്റെ വീട്ടുകാർ ഒരുമിച്ച് പോകാത്തത് കൊണ്ട് തന്നെ സാറിനേക്കാൾ ഏറ്റവും കൂടുതൽ താഴെ നിൽക്കുന്ന ആളാണ് ഞങ്ങള്. പക്ഷെ സാറാണെങ്കിൽ നല്ല ധനികനായിട്ടുള്ള നല്ല ഉയർന്നു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ ബന്ധം മുന്നോട്ട് പോകത്തില്ല. ഇപ്പൊ നമ്മൾ കല്യാണം കഴിച്ചാലും മറ്റുള്ളവരുടെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് കല്യാണം കഴിച്ചാലും ജീവിതത്തില് വീണ്ടും നമ്മൾ കല്യാണം കഴിച്ച ജീവിതം തുടങ്ങുമ്പോൾ പല പ്രശ്നങ്ങളും വരുമെന്ന് പ്രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്റെ പ്രണയം, തനിക്ക് ആദ്യമായിട്ട് തോന്നിയ പ്രണയം ഒരിക്കലും വിട്ടുകളയാനായിട്ട് ആകാശ് തയ്യാറല്ല. അപ്പൊ അതങ്ങനെയാണല്ലോ, നമ്മളെ മനസ്സിൽ ഒരാളോട് ആ പ്രണയം തോന്നിക്കഴിഞ്ഞാൽ ആ ഒരു പ്രണയം നമ്മൾ സ്വന്തമാക്കുന്നത് വരെ വലിയൊരു പോരാട്ടം തന്നെ നടത്തും. അതുപോലെ തന്നെ ആകാശം ഒരു പോരാട്ടത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. തന്റെ അമ്മയോ വീട്ടുകാരോ അതൊന്നും തനിക്ക് ഒരു പ്രശ്നവുമില്ല. പ്രീതിയെ സ്വന്തമാക്കണം, പ്രീതിയുമായിട്ട് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ ആകാശിനുള്ളൂ. അങ്ങനെ ആകാശ് അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ട് എല്ലാവരും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരാഴ്ച ടൈമുള്ളൂ, എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കണം. പക്ഷെ ഈ ഒരു നെട്ടോട്ടം ഓടുമ്പോഴും അവിടെ ആകാശിന് പ്രത്യേകിച്ചൊരു ചാഞ്ചാട്ടമൊന്നുമില്ല. ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എടുത്തെടുത്ത് ചെയ്യുന്നത് ആകാശാണെങ്കിൽ ഇപ്പോ പ്രത്യേകിച്ച് ആകാശിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന് അശ്വിന് മനസ്സിലായി. അങ്ങനെ അശ്വിനും പുറത്ത് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് അവിടെ ആകാശം ഉണ്ടായിരുന്നു. അപ്പൊ ആകാശ് ഒരു ഗിഫ്റ്റ് മേടിക്കുവാണ്, ഒരു പെൺകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. അപ്പൊ ഇവനെന്താ ആർക്ക് വേണ്ടിയിട്ടാ ഈ ഗിഫ്റ്റ് വാങ്ങുന്നത് എന്നുള്ള ഒരു ചിന്ത അശ്വിന്റെ മനസ്സിൽ വന്നു. അങ്ങനെ അതെ, ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ കൂടെ പോയത്. അങ്ങനെ ആകാശ് ഈ ഒരു ഗിഫ്റ്റ് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്തു. അവിടെ പ്രീതിയും വരുന്നുണ്ട്. പ്രീതിക്കൊപ്പം നമ്മുടെ ശ്രുതിയും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രീതിയും ശ്രുതിയും ഒരുമിച്ചാണ് വന്നത്. ആകാശ് കണ്ടു, ആ ഗിഫ്റ്റ് കൊടുത്തു. അപ്പോ അശ്വിൻ ആകാശിന്റെ ഒപ്പം ഇവൻ എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇവൻ എന്താ പ്രീതിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്നുള്ളൊരു ചിന്ത അശ്വിന്റെ മനസ്സിൽ വന്നു. കാരണം പെട്ടെന്ന് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റാത്ത ആളാണല്ലോ. എന്താ സംഭവം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ പ്രണയമായോ എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് പ്രീതി വന്നു. പ്രീതിയുടെ കയ്യിൽ ആകാശ് ഗിഫ്റ്റ് കൊടുത്തു. എന്നിട്ട് ഞാൻ ഒരു വട്ടം പ്രീതിയോട് എന്റെ പ്രണയം തുറന്നു പറഞ്ഞതാണ്. ആ ഒരു സമയത്ത് പ്രീതി തന്റെ പ്രണയം തുറന്നു പറയാനായിട്ട് തയ്യാറല്ല. ആ ഒരു സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളാണ് പ്രീതി എന്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി വെച്ചത്. എന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എന്തൊക്കെ ഭൂകമ്പങ്ങൾ ഉണ്ടായാലും ഞാൻ പ്രീതിയെ സ്വന്തമാക്കിയിരിക്കും. എനിക്ക് പ്രീതി ഇല്ലാതെ ജീവിക്കാനായിട്ട് പറ്റത്തില്ല, എനിക്ക് നിന്നെ വേണം എന്ന് ആകാശ് തുറന്നു പറഞ്ഞ ഗിഫ്റ്റ് കൊടുത്തു. അതുകൊണ്ട് പ്രീതി ഇപ്പൊ എന്നോട് തുറന്നു പറയണം. ഞാൻ വീണ്ടും പ്രീതിയെ പ്രൊപ്പോസ് ചെയ്യുവാണ്. പ്രീതിയുടെ മനസ്സിലുള്ള പ്രണയം ഏത് എന്നോട് തുറന്നു പറയണം എന്ന് ആകാശ് പ്രീതിയോട് ചോദിക്കുമ്പോൾ അവിടെ അശ്വിനും ശ്രുതിയും ഭയങ്കരമായിട്ട് അമ്പരം നിൽക്കുവാണ്. ഇവിടെ എന്താ ഈ കാണിക്കുന്നേ, ഇവനെന്താ ഇത് ഈ ഒരിക്കലും ഈ ഒരു ബന്ധം നടക്കത്തില്ല. മനോരമ അവിടെ വലിയൊരു ധനികയെ കൊണ്ട് കെട്ടിക്കണം, വലിയൊരു സൗന്ദര്യം വേണം, നല്ല പണക്കാരിയാവണം എന്നൊക്കെ മനോരമ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആകാശ് പ്രീതിയെ പോലെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ളൊരു ചിന്തയാണ് അശ്വിന്റെ മനസ്സിൽ വന്നത്. ഇത് വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള സംഭവങ്ങൾ അശ്വിന്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ ശ്രുതിയും പറയുവാണ് ഒരിക്കലും ഈ ബന്ധം നടക്കത്തില്ല, സാറ് വേറെ ലെവലാണ്, ഞങ്ങള് അതിനേക്കാൾ താഴ്ന്നു നിൽക്കുന്ന ആളാണ്. സാറിന്റെ വീട്ടിൽ ജോലിക്കാരിയായിട്ട് വരുന്ന ആളാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് സാറിന്റെ അമ്മയോ കുടുംബക്കാരോ ഈ ബന്ധത്തിന് ഒട്ടും താല്പര്യം കാണിക്കത്തില്ല, പ്രത്യേകിച്ച് സാറിന്റെ അമ്മ. അതുകൊണ്ട് എന്റെ ചേച്ചി അവിടെ വന്നിട്ട് ദുരിതം അനുഭവിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ ശ്രുതിയും പറഞ്ഞു. അപ്പോ പ്രീതിയുടെ ആ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്മാറാനായിട്ട് പ്രീതി ഒരുക്കമല്ല. തന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഈ ബന്ധം തനിക്ക് ഒരിക്കലും യോജിക്കത്തില്ല എന്ന് പ്രീതി തുറന്നു പറഞ്ഞു. അങ്ങനെ ശ്രുതി പ്രീതിയുടെ കൈയും പിടിച്ച് പുറത്തോട്ട് പോകണം. സാറ് ക്ഷമിക്കണം, ഈ ബന്ധം ഒരിക്കലും നടക്കത്തില്ല എന്ന് ശ്രുതി അശ്വിന്റെയും പ്രീതിയുടെ മുന്നിൽ, ഇത് അശ്വിന്റെയും ആകാശിന്റെയും പ്രീതിയുടെ മുന്നിൽ വെച്ച് തുറന്നു പറഞ്ഞു. എന്നിട്ട് പ്രീതിയുടെ കൈയും പിടിച്ച് ശ്രുതി പുറത്തോട്ട് പോയി. പക്ഷേ ഒരിക്കലും ആ ഒരു സമയത്തും ആകാശിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തന്റെ മനസ്സിലുള്ള ആ പ്രണയം വിട്ടുകളയാനോ പ്രീതിയെ മറക്കാനോ ആകാശ് തയ്യാറാവുന്നില്ല. അങ്ങനെ ഇനി ഈ ഒരു ബന്ധം പ്രീതിക്ക് വേണ്ടിയിട്ട് തന്റെ ജീവൻ പോലും ത്യാഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുവാണ് ആകാശ്. എന്നാൽ താൻ അത്രത്തോളം സ്നേഹിക്കുന്ന തന്റെ അനിയനെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കാനായിട്ട് അശ്വിനും തയ്യാറല്ല. അങ്ങനെ ആകാശിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ഇറങ്ങി പുറപ്പെടുമോ, അതോ തന്റെ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ ഈ ഒരു ബന്ധത്തോട് താല്പര്യം കാണിക്കാതിരിക്കുമോ? അതായത് പ്രീതി വിവാഹം കഴിക്കാനായിട്ട് പറ്റത്തില്ല, ആകാശിനെതിരെ അശ്വിൻ നിൽക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തില് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്. തന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട്, താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന തന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ആളാണ് ശ്രുതി. അങ്ങനെയുള്ള സമയത്ത് പ്രീതി അഥവാ ഇപ്പോ ആകാശിനോട് ഇഷ്ടമാണ്, തനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഈ ബന്ധം ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ട് അശ്വിനും ശ്രുതിയും തയ്യാറാകുമോ? അതോ ഇനി പ്രതീക്ഷിക്കാത്ത, നമ്മൾ പോലും വിചാരിക്കാത്ത സംഭവങ്ങളാണോ അവർക്കിടയിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? എന്തായാലും ഈ ഒരാഴ്ച സംഭവിക്കാൻ പോകുന്ന എപ്പിസോഡിൽ ഓരോ എപ്പിസോഡും വളരെ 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 നിർണായകമാണ്. അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം തന്നെ മാറി മറിയാൻ പോകുന്ന എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ ആ എപ്പിസോഡുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും ബൈ.